ഇപ്പൊ BJP സാമ്രാജ്യത്വത്തിന് മുന്നിൽ സാഷ്ടാംഗ പ്രണാമം നടത്തുകയാണ്. ഇങ്ങനെ ചെയ്താൽ കോട്ടയത്തെ പാവപ്പെട്ടവർക്ക് എന്താ പ്രശ്നം? കോട്ടയത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും എല്ലാം പ്രശ്നമാണ്. കോട്ടയത്തെ കർഷകർക്ക് ബുദ്ധിമുട്ടാണ്. കോട്ടയത്തെ വ്യവസായികൾക്ക് ബുദ്ധിമുട്ടാണ്. നമ്മുടെ കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള സാധാരണ ജനങ്ങൾക്കാകെ വലിയ പ്രശ്നമാണ്. അമേരിക്ക ആരാണ്? ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം. ഇന്ത്യയോ മറ്റൊരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം. 47 സ്വാതന്ത്ര്യം കിട്ടി. 50-ൽ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഭരണഘടന തയ്യാറാക്കി. 56-ൽ നാം റിപ്പബ്ലിക്കായി. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ രൂപീകരിച്ച് ആ സംസ്ഥാനങ്ങളിലൂടെ ഈ ഭരണഘടന ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പരിശ്രമിക്കുക. Democracy, secularism, sovereignty, socialism Indian ഭരണഘടനയിലുണ്ട്. ഓരോ പൗരനും അത് പരിശോധിക്കണം. എന്താണ് ഡെമോക്രസി? പൗരന്മാരുടെ പരിപൂർണ അവസര സമത്വം. എത്ര കാലം കോൺഗ്രസ് ഇവിടെ ഭരിച്ചു? ഇന്ത്യൻ പൗരന്മാർക്ക് അവസര സമത്വം ഉണ്ടായോ? ബ്രിട്ടീഷുകാരുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുന്ന സമയത്തുള്ള അതേ പട്ടിണി ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്നുവെന്ന് പോവർട്ടി റൈറ്റ്സ് വാച്ച് പോലുള്ള സംഘടനകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. എക്സ്ട്രീം പോവർട്ടിയുടെ കണക്കെടുത്തപ്പോൾ, ഒരു നേരം പോലും ആഹാരം കഴിക്കാനില്ലാത്ത മനുഷ്യരുടെ കണക്കെടുത്തപ്പോൾ ബീഹാറിൽ 100-ൽ 30% അങ്ങനെ, ഉത്തർപ്രദേശിൽ 100-ൽ 28% അങ്ങനെ. ഏതാ സംസ്ഥാനം? അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഭരിച്ചിട്ടില്ല. അവിടെ ഭരിച്ചത് 4-ൽ 3 ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് ആയിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ 78 വർഷം പിന്നിടുമ്പോഴും ആ നാട്ടിലെ ജനങ്ങൾ കൊടും പട്ടിണിക്കാരായി തുടരുന്നുവെങ്കിൽ കോൺഗ്രസിന് ഉത്തരവാദിത്വമുണ്ട്. കോൺഗ്രസിൻ്റെ ഏട്ടനാണ് ഈ കാര്യത്തിൽ BJP. ചേട്ടൻ ബാബ അനിയൻ ബാബ എന്ന് പറഞ്ഞ പോലെയാ. ഇപ്പൊ BJP അമേരിക്കയിലെ ട്രംപിൻ്റെ മുന്നിൽ സാഷ്ടാംഗം കണക്കുക. RSS ആണ് BJPയെ നയിക്കുന്നത്. പണ്ട് നമ്മളെല്ലാവരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തപ്പോൾ ടെൻറ്റുകൾ കെട്ടി കുട്ടിക്കരണം മറിഞ്ഞിട്ടുള്ളവരാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘക്കാർ. ആ കൂട്ടത്തിൽ ആൾക്കൂട്ടം കണ്ട് തെറ്റിദ്ധരിച്ച് പിടിച്ചുകൊണ്ടുപോയപ്പോൾ ആൻഡമാനിലെ ജയിലിൽ കിടന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പെഴുതിയിട്ടുള്ള ആളാണ് വീരസവർക്കർ എന്ന് BJP വിശേഷിപ്പിക്കുന്ന വിനായക് ദാമോദർ സവർക്കർ. രേഖകളുണ്ട്. അന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്തവർക്ക് സാമ്രാജ്യത്വ അധിനിവേശത്തോട് അത്ര വെറുപ്പൊന്നും ഉണ്ടാവില്ല. ഇവിടെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ ഇന്ത്യ ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് ആരുമായിട്ടും ഒരു കരാറിൽ ഒപ്പിടാൻ പാടുള്ളൂ. ചർച്ച ചെയ്തോ? മോദി അറിഞ്ഞോ? ശരിക്ക് അറിഞ്ഞിട്ടുണ്ടാവും. ഫോൺ കോളിലൂടെയാണ് രണ്ടുപേരും സംസാരം. ട്രംപ് പറഞ്ഞത് എന്നെ സന്തോഷിപ്പിക്കണമെന്ന് മോഡിക്ക് വലിയ ആഗ്രഹമാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ എന്തും മോദി ചെയ്യുന്ന എന്തൊരു പരിഹാസമാണ് കൂട്ടരെ. 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ കയറ് കെട്ടിയിട്ട് ആടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറയുന്നത് പോലെ അമേരിക്കയുടെ സാമ്രാജ്യത്വ ഭരണത്തിന്റെ നേതാവ് ആടിക്കളിപ്പിക്കുന്നു എന്നത് എന്തൊരു നാണം കെട്ട വസ്തുതയാണ്. ഈ രാജ്യത്തിന്റെ മുഖം കുനിഞ്ഞു പോവുകയാണ്. ട്രംപ് അവിടെ പ്രസ്താവിക്കുക, ഞാനും മോഡിയും കൂടി ഒരു കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്ന്. അതിനുശേഷമാണ് ഇവിടെ BJPയുടെ നേതാക്കൾ പറയുന്നത് ഒരു കരാറുണ്ടായിട്ടുണ്ട് എന്നുള്ളത്. എന്ത് കരാറാ അത്? ആ കരാറനുസരിച്ച് അമേരിക്ക പറയുന്നതേ ഇവിടെ ചെയ്യൂ. ഇവിടത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 5 പൈസ ചുങ്കം ചുമത്താതെ ഇറക്കുമതി ചെയ്യണം. ഇവിടെ കർഷകർ ഉൽപ്പാദിക്കുന്ന സകല ഭക്ഷ്യവസ്തുക്കളും അമേരിക്കയിൽ നിന്ന് ഇവിടെ ഒഴുകിയെത്തും. ആരും സന്തോഷിക്കേണ്ട, നല്ല ചെറിയ വിലക്ക് കിട്ടുമെന്ന്. അവർ നിശ്ചയിക്കുന്ന വിലക്ക് നമ്മളത് വാങ്ങണം. കോട്ടയത്തും കോഴിക്കോടും കണ്ണൂരുമെല്ലാമുള്ള പാവപ്പെട്ട കർഷകർ അധ്വാനിച്ചുണ്ടാക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾക്ക് ഒരു തരിമ്പ് വില കിട്ടില്ല. ഇന്ത്യയുടെ 60% ജനങ്ങൾ കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുക. പണ്ട് കോൺഗ്രസ് ഗാട്ട് കരാറിൽ ഒപ്പിട്ട് ട്രേഡ് റിലേറ്റഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സും ട്രേഡ് റിലേറ്റഡ് ഇൻവെസ്റ്റ്മെൻറ്റ് മെഷേഴ്സും ഒപ്പിട്ട് കരാറിൽ ഒപ്പിട്ടു, ആസിയൻ കരാറിൽ ഒപ്പിട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് റബ്ബർ കർഷകർ തെണ്ടിപ്പോയത്. റബ്ബർ, സിന്തറ്റിക് റബ്ബർ ഇറക്കുമതി ചെയ്യാൻ അനുവാദം കൊടുത്തിട്ട് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സുന്ദരമായ റബ്ബർ കെട്ടിക്കിടക്കുന്നതിനിടയായി. എന്നിട്ടും എങ്ങനെയാണ് ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നാണ് റബ്ബറിൻ്റെ കഷ്ടകാലം ആരംഭിച്ചത്. ഈ കരാറോടുകൂടി കേരളത്തിലെ റബ്ബർ കൃഷിക്കാരുടെ ജീവിതം തന്നെ വഴിമുട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എതിർക്കണ്ടേ നമുക്ക്? കോൺഗ്രസിന് ആത്മാർത്ഥമായിട്ട് എതിർക്കാൻ പറ്റുമോ? അവർ കൊണ്ടുവന്ന കരാറല്ലേ, അവർ ചെയ്തതിൻ്റെ ബാക്കിയല്ലേ ഇപ്പൊ BJP ചെയ്യുന്നത്? അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയമല്ല കൂട്ടരെ, ജാതി മതമല്ല, നമ്മളെങ്ങനെ ജീവിക്കുമെന്നുള്ളതാണ് പ്രശ്നം. നാം വളർത്തിയെടുത്ത ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്, നാം വളർത്തിയെടുത്ത സുന്ദരമായിട്ടുള്ള ജീവിതം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആസൂത്രണത്തിലൂടെ നേടിയ ഈ ജീവിതം, സമാധാനം, അതാണ് നശിപ്പിക്കാൻ പുറപ്പെടുന്നത്. കോൺഗ്രസിന് അതിനെ രക്ഷിക്കാൻ പറ്റില്ല, BJPക്ക് അതിനെ രക്ഷിക്കാൻ പറ്റില്ല. അത് രക്ഷിക്കാൻ ഈ കേരളത്തിൽ ഉരുക്കുപോലെ ഉറച്ചു നിന്ന് പ്രതിഷേധിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് LDFന്റെ ഭരണം മൂന്നാമതും വരണമെന്ന്. ഉറപ്പാണ് കേരളത്തിലെ ജനത നാം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ തുടരാൻ ശക്തമായ പ്രതിഷേധത്തിലൂടെ തൊഴിലുറപ്പ് പദ്ധതിയടക്കം അട്ടിമറിക്കുന്ന കേന്ദ്രത്തിന്റെ നീക്കത്തെ ചെറുക്കാൻ ജനങ്ങളെ അണിനിരത്തി ഒന്നിക്കുന്നത് കൊണ്ട് മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളത്തിൽ അധികാരത്തിൽ വരും. അതിന് യാതൊരു സംശയവുമില്ല. അതിനുവേണ്ട പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത്. ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ടെങ്കിലും ഞാൻ തന്നെ അതെല്ലാം പറഞ്ഞു തീർക്കണമെന്നില്ല. എല്ലാവരും അത് പറയും. ഞാൻ ചുരുക്കുകയാണ്. നമ്മളിവിടെ നടത്തിയ നേട്ടം കോട്ടയത്തിന് നന്നായിട്ട് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജ്, ഞാനന്ന് മന്ത്രിയായിരിക്കുമ്പോൾ VN Vasavan സഹാവ് ആശുപത്രി വികസന സമിതിയുടെ കൺവീനർ. ഞാൻ തമാശക്ക് പറയായിരുന്നു കോട്ടയത്തെ ആരോഗ്യമന്ത്രി വാസവനാണെന്ന്. കാരണം ആ മെഡിക്കൽ കോളേജിൻ്റെ സർവ്വ പ്രശ്നങ്ങളും പഠിച്ച് ഡോക്ടർമാരേക്കാൾ നന്നായി അവിടെ എന്തൊക്കെ വേണമെന്ന് തീരുമാനിച്ച് വന്ന് ഇടപെട്ട് ഞങ്ങളതെല്ലാം കേട്ടിട്ടുണ്ട്. കിഫ്ബിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. വലിയ മാറ്റം. കയറി ചെല്ലുമ്പോൾ തന്നെ ആ മാറ്റം കാണാമല്ലോ. പരിസര പ്രദേശത്തെ റോഡുകളൊക്കെ ഗതാഗത യോഗ്യമാക്കി മാറ്റിയത് മുതൽ അന്ന് ഓരോ തവണ വരുമ്പോഴും 10-20 ഉദ്ഘാടനങ്ങൾ ഒരുമിച്ചാണ്. ഇപ്പോൾ വീണ ജോർജും അങ്ങനെ തന്നെയാണ്. ഒരു വരവിന് നിരവധി ഉദ്ഘാടനങ്ങൾ ഒരുമിച്ചാണ്. അത്രയും അവിടെ ചെയ്തു. അവസാനം ലിവർ ട്രാൻസ്പ്ലാന്റ് അടക്കം അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അതും കരള്, അത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ചെയ്തിരിക്കുന്നു. ഞങ്ങളാണ് 3 സൂപ്പർ സ്പെഷ്യാലിറ്റികൾ ജില്ലയിലേക്ക് വിന്യസിച്ചത്. Cardiology, nephrology, neurology. ഇന്ന് ജില്ലയിലെ കാത്ത് ലാബിൽ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്നു. നെഞ്ചുവേദനയായിട്ട് മെഡിക്കൽ കോളേജിലെത്തുമ്പോഴേക്ക് മരിച്ചു പോകുമായിരുന്ന ഒട്ടേറെ പേഷ്യൻസിനെ രക്ഷിക്കാൻ സാധിച്ചിരിക്കുന്നു. ഞങ്ങളാണ് ജില്ലാ ആശുപത്രിയിൽ സ്ട്രോക്ക് യൂണിറ്റ് തുടങ്ങിയത്. പാരാലിസിസ് വരാതെ സ്ട്രോക്കുള്ള ആളുകളെ പെട്ടെന്ന് രക്ഷിക്കാൻ ആയിരക്കണക്കിന് ആളുകളെ. ഇന്നത്തെ മന്ത്രി വീണ ജോർജിൻ്റെ മണ്ഡലത്തിലെ ആശുപത്രിയിലാണ് ആദ്യത്തെ സ്ട്രോക്ക് യൂണിറ്റ് ഒന്നാം പിണറായി സർക്കാർ തുടങ്ങിയത് അവരുടെ അഭ്യർത്ഥന പ്രകാരം. അവിടെ എത്ര ആളുകളെ റെസിസ്റ്റേറ്റ് ചെയ്ത് ജീവൻ രക്ഷിച്ചിരിക്കുന്നു. ഇപ്പം നമ്മളിതെല്ലാം വ്യാപിപ്പിച്ചെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ്. പ്രൈമറി ഹെൽത്ത് സെൻറ്റർ മുതൽ മെഡിക്കൽ കോളേജ് വരെ നമ്മളുണ്ടാക്കിയ മാറ്റം. എന്നാൽ പോരാ, ഇനിയും വേണം. പണ്ട് 33% ആളുകളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ 2016 വന്നിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ 52% ആളുകൾ വരികയാണ്. കൂടുതൽ ആളുകൾ വരുമ്പോൾ ഒരു വിമ്മിഷ്ടമുണ്ട്. പക്ഷെ ആരോടും വരണ്ടെന്ന് പറയാൻ കഴിയില്ല. അതിനും പ്ലാനിങ് ഉണ്ടാക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഒരു സംശയവുമില്ല. ഞാൻ ആരോഗ്യ മേഖലയിലേക്ക് കടന്നാൽ പിന്നെ നിർത്താൻ പറ്റില്ല. അന്നും ഇന്നും. ഇപ്പോൾ ഓർഗൻ ട്രാൻസ്പ്ലാന്റിനായിട്ട് പുതിയൊരാശുപത്രി ഉണ്ടാക്കാൻ രണ്ടാം പിണറായി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുമെല്ലാം കോഴിക്കോട് ചെന്ന് അവിടെ സ്ഥലം അക്വയർ ചെയ്ത് തുടങ്ങി. അവിടെ കരളും കിഡ്നിയും ഒക്കെ മാറ്റിവെക്കാൻ, എല്ലാ ഓർഗൻസും മാറ്റിവെക്കുന്ന ഒരു ഗവൺമെൻറ് ആശുപത്രി ഉണ്ടാക്കുകയാണ്, സ്പെഷ്യാലിറ്റി ആശുപത്രി. എത്ര ലക്ഷങ്ങളാണ് പുറത്ത് ചെലവഴിക്കേണ്ടത് ഓർഗൻ മാറ്റിവെക്കാൻ, അതിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കാൻ. ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്ത് ഇനി അടുത്ത ലക്ഷ്യം വിജ്ഞാന കേരളം പദ്ധതി. മുഖ്യമന്ത്രി പറഞ്ഞു വിദേശത്തൊന്നും സുസ്ഥിരതയില്ല. ചിലർ പറഞ്ഞു ഇവിടുത്തെ നല്ല ബ്രെയിനുകൾ വിദേശത്തേക്ക് പോകുന്നു, ബ്രെയിൻ ഡ്രെയിൻ. എന്നാൽ ഇവിടെ തന്നെ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരുടെ അറിവ് ഉപയോഗപ്പെടുത്തി കേരളത്തിന് വേണ്ടി അധ്വാനിക്കാനും, അങ്ങനെ അധ്വാനിക്കുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള സുസ്ഥിരമായ വരുമാനം കൊടുക്കാനും ആഗ്രഹിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണ് വിജ്ഞാന കേരളം. അതിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പരിഷ്കരിച്ച് പുതിയ പുതിയ കോഴ്സുകൾ അതിനകത്ത് കൊണ്ടുവന്ന് എളുപ്പം ജോലി കിട്ടാൻ കഴിയുന്ന കോഴ്സുകൾ പഠിപ്പിച്ച് സ്കിൽ ഡെവലപ്മെൻറ്റ് നടത്തി ഇവിടെ നിക്ഷേപിക്കാൻ താല്പര്യമുള്ള സംരംഭകരെ വ്യവസായ വകുപ്പ് പ്രോത്സാഹിപ്പിച്ച് ഇവിടെ മാറ്റം ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വമ്പിച്ച ആവേശത്തിലാണ് ചെറുപ്പക്കാർ. അവരെ മതം പറഞ്ഞ് വേർതിരിക്കാൻ, ജാതി പറഞ്ഞ് വേർതിരിക്കാൻ UDFും BJPയും ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് വിലപ്പോകില്ല എന്ന് നമുക്ക് കരുതാം. ഈ മാറ്റം വേണ്ടേ ജനങ്ങൾക്ക്? ഇപ്പം റിവേഴ്സ് മൈഗ്രേഷൻ തുടങ്ങി. നമ്മൾ തീരുമാനിച്ചപ്പോൾ തന്നെ ചെറുപ്പക്കാർ വിദേശത്ത് നിന്ന് വന്ന് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ മണ്ഡലത്തിലെ കിൻഫ്ര പാർക്കിൽ 1000 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ഒരു കൂട്ടർ വന്ന് സ്ഥലവും കണ്ട് 1000 ഏക്കർ സ്ഥലത്ത് 10 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കും, 2,64,000 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് അവർ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ തുടക്കത്തിൽ 1000 ഏക്കർ സ്ഥലത്ത് സ്ഥലം അക്വയർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗവൺമെൻറ്. സ്ഥലം അക്വയർ ചെയ്യാൻ എല്ലായിടത്തേ ചെയ്യാൻ പറ്റുള്ളൂ. കിൻഫ്ര പാർക്ക് എല്ലായിടത്തും ഉണ്ട് കിട്ടിയ ചെറിയ സ്ഥലത്ത്. അപ്പോൾ അതെല്ലാം വരുമ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഒരുപാട് നേട്ടമല്ലേ? മറ്റൊന്നും ക്ഷേമ പെൻഷനുകളും കാര്യങ്ങളൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പം തന്നെ ഒരുപാട് സമയമെടുത്തു പോയി. ഇത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ കൂടെ അല്ലാതെ ആരുടെ കൂടെയാണ് ഈ നാട്ടിലെ ജനം നിൽക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാട്ടിലേക്ക് ചെല്ലുക, ഓരോ വീട്ടിലും ചെല്ലുക, അവിടുത്തെ മനുഷ്യരെ, അവിടുത്തെ സഹോദരി സഹോദരന്മാരെ നമ്മുടെ പദ്ധതികൾ പറയുക, ചെയ്തത് പറയുക, ചെയ്യാനിരിക്കുന്നത് പറയുക. വരുന്ന തെരഞ്ഞെടുപ്പിൽ വെറുതെയല്ല നമ്മുടെ മുഖ്യമന്ത്രി 110 സീറ്റ് നേടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരുമെന്ന് പറയുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ നമുക്ക് വലിയ വിജയം സമ്മാനിക്കും എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഇതെല്ലാം ജനങ്ങളോട് പറഞ്ഞും കള്ളവോട്ട് UDF ചേർക്കുന്നത് തടഞ്ഞും നമ്മുടെ വോട്ടുകളെല്ലാം പോൾ ചെയ്യിപ്പിച്ചും മാത്രമേ ആ വിജയം ഉണ്ടാക്കാൻ സാധിക്കൂ. അതിന് ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.